തെന്നിന്ത്യൻ ചലച്ചിത്ര ലോകത്തെ ഞെട്ടിച്ച മരണവാർത്തയാണ് SM രാജുവിൻ്റേത്. ആക്ഷൻ പറഞ്ഞ് നിമിഷങ്ങൾക്കകം രാജു ഓടിച്ചിരുന്ന SUV ചീറിപ്പാഞ്ഞതും സെക്കൻഡുകൾക്കകം വായുവിലുയർന്ന് തലകുത്തി മറിയുകയും ചെയ്തു. പാ രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന വേട്ടവം സിനിമയ്ക്കിടയിലായിരുന്നു ഈ അപകടവും രാജുവിന്റെ മരണവും. അപകടത്തിന് പിന്നാലെ ആ ക്രൂ ഒന്നാകെ ഓടി കാറിനടുത്ത് ചെന്നു. എന്നാൽ ചിരിച്ചുകൊണ്ട് കാറിൽ കയറിയ ആ മനുഷ്യന് ജീവനുണ്ടായിരുന്നില്ല. രാജുവിനെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനുമായില്ല. അപകടത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഈ അപകടത്തെക്കുറിച്ചും പിന്നാലെ സിനിമാ സെറ്റുകളിൽ ഉയർന്ന അഭിപ്രായത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് pallissery തന്റെ ചാനലിലൂടെ. ഇങ്ങനെ ഒരു അപകടം മലയാള സിനിമാ മേഖലയിൽ നടക്കുകയാണെങ്കിൽ, നടൻ mohanlal ഇന്റെ ചിത്രമാണെങ്കിൽ അപകടത്തിൽപ്പെടുന്നത് mohanlal ആയിരിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നതെന്ന് pallissery വ്യക്തമാക്കുന്നു. Mohanlal മാത്രമല്ല mammoottyയും ഡ്യൂപ്പില്ലാതെ അഭിനയിച്ചിട്ടുണ്ട് എന്ന് വാദിക്കുന്നവരോട് അത് പ്രശസ്തനാകുന്നതിന് മുമ്പ് PG വിശ്വംഭരന്റെ സ്ഫോടനം എന്ന സിനിമയിലായിരുന്നുവെന്നും അന്ന് അതിനായി ആദ്യം തീരുമാനിച്ചിരുന്നത് നടൻ ജയനെ ആയിരുന്നു. എന്നാൽ ജയന്റെ മരണത്തെ തുടർന്നാണ് ആ റോൾ mammoottyയിലേക്ക് എത്തുന്നതെന്നും pallissery വ്യക്തമാക്കുന്നു. അന്നത്തെ ആ സംഘടന രംഗത്തിൽ സംവിധായകനോട് ഡ്യൂപ്പില്ലേ എന്ന് mamootty ചോദിച്ചിരുന്നു. ഇല്ലെന്നും അതിൽ സ്വയം അഭിനയിച്ചേ പറ്റൂ എന്നും സംവിധായകൻ വാശി പിടിച്ചതിനെ തുടർന്ന് mamootty ആ രംഗങ്ങൾ ചെയ്യുകയും തുടർന്ന് കാലൊടിയുകയും ചെയ്തിരുന്നു. മലയാള സിനിമാ രംഗത്ത് അപകടം പിടിച്ച രംഗങ്ങളിൽ ഡ്യൂപ്പിനെ ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും കൂടുതൽ അഭിനയിച്ചത് mohanlal ആണ്. പണ്ട് stuntmaster Thyagarajan വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും അനുസരണക്കേട് കാണിച്ച് റിസ്ക് എടുത്ത് അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് mohanlal എന്നും പറയുന്നു. ഒരുപാട് സിനിമകളിൽ അദ്ദേഹം ഇത് ചെയ്തിട്ടുണ്ടെന്നും pallissery വ്യക്തമാക്കുന്നു. stuntmaster അത് ഡ്യൂപ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണെന്ന് ചൂണ്ടിക്കാട്ടുമ്പോൾ അവരും മനുഷ്യരല്ലേ, അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഒന്നും സംഭവിക്കില്ല, എന്നാൽ തനിക്കാണ് എന്തെങ്കിലും സംഭവിക്കുന്നതെങ്കിൽ നിങ്ങൾ എല്ലാവരും ഇല്ലേ എന്നും mohanlal ചോദിച്ചിരുന്നു. ഇതേ തുടർന്ന് നിരവധി അപകടങ്ങളിൽ അദ്ദേഹം ചെന്ന് ചാടിയിട്ടുമുണ്ട്. കാലൊടിഞ്ഞു കിടന്നിട്ടുണ്ട്, നടുവൊടിഞ്ഞു കിടന്നിട്ടുണ്ട്, തീപ്പൊള്ളലേറ്റിട്ടുണ്ട്, അപകടം പറ്റിയിട്ടുണ്ട്, ഇപ്പോഴും അനുഭവിക്കുന്നു. അന്ന് സംഭവിച്ച ഒരു അപകടത്തോടെയാണ് ഇപ്പോൾ വർഷാവർഷം ആയുർവേദ ചികിത്സയ്ക്കായി mohanlal പോകുന്നതെന്നും pallissery പറയുന്നു. ഈ പ്രായത്തിലും ഡ്യൂപ്പിനെ ഒഴിവാക്കി തന്നെയാണ് പലപ്പോഴും mohanlal ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് തുടരുമെന്ന സിനിമയിൽ മതിൽ ചാടിക്കിടക്കുന്ന രംഗമെന്നും അദ്ദേഹം പറയുന്നു. ഇതൊന്നും കൊട്ടിഘോഷിക്കാൻ mohanlal തയ്യാറായിട്ടില്ലെന്നും അദ്ദേഹത്തിന് ശേഷം അഭിനയത്തിനു വേണ്ടി ഇത്രയും ത്യാഗങ്ങൾ സഹിച്ച മറ്റൊരാളില്ലെന്നും പറയുന്നു. എന്നാൽ mohanlal ഇന് ശേഷം ഇപ്പോൾ പ്രണവാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഡ്യൂപ്പിനെ വെക്കാതെ pranav ഇപ്പോൾ അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ട് mohanlal നെഞ്ചത്ത് കൈവച്ചു പോയി. താൻ ചെയ്തതൊക്കെ തന്നെയാണ് മകനും ചെയ്യുന്നതെന്ന് തിരിച്ചറിഞ്ഞ mohanlal ഇന് വേണ്ട എന്ന് പറയാനും സാധിക്കുന്നില്ല. പറഞ്ഞാലും pranav അത് അനുസരിക്കുമെന്ന് ഉറപ്പുമില്ല. News desk, movie brand.